നമ്മുടെ ഇന്ത്യൻ ലെജൻസിന് മാത്രമാണ് സഞ്ജു സാംസണെ പുച്ഛം. സോ കാര്യം എന്താണെന്ന് പറയാം. പാകിസ്ഥാൻ താരം Wasim Akram സഞ്ജു സാംസണെ കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ സഞ്ജു സാംസൺ ആരാധകനാണെങ്കിൽ ഈ ഒരു വീഡിയോയുടെ ലൈക്ക് വൺ കെ എന്ന് പറയുന്ന ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എത്തിക്കുമല്ലേ? സോ എന്തായാലും നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും Wasim Akram സഞ്ജു സാംസണിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു ഇന്നിങ്സിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് അത്രയും ചൂടുള്ള ഹ്യൂമിഡ് കണ്ടീഷനിൽ ഒരു ബാറ്റ്സ്മാന് ബാറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം പാടുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ മറ്റുള്ള ബാറ്റ്സ്മാൻമാരെ നോക്കിയാൽ മതി, അവരും വളരെ കുറച്ച് ബോളിലാണ് എന്താ പറയുക ഈ ഒരു റൺസുകളൊക്കെ നേടിയിരിക്കുന്നത്. ആ ഒരു സമയത്ത് ബാറ്റ് ചെയ്യാൻ വളരെയധികം പാടാണ്. സോ ആ ഒരു നിമിഷമാണ് സഞ്ജു സാംസണിൻ്റെ ഇത്ര നല്ലൊരു ഇന്നിങ്സ്, ഒരു ആങ്കർ ഇന്നിങ്സിനെ ആങ്കർ ചെയ്തുകൊണ്ട് പോകുന്നൊരു ഇന്നിങ്സ് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം ഒരു മികച്ച പ്ലെയർ തന്നെയാണ് എന്നാണ് ഇപ്പോൾ Wasim Akram പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ്റെ ഒരു ലെജൻഡറി പ്ലെയറാണ് Wasim Akram. സോ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നൊക്കെ ഒരു ഇന്ത്യൻ താരത്തെക്കുറിച്ചൊക്കെ, അതായത് പാകിസ്ഥാൻകാർ ഇന്ത്യൻ താരങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുക എന്ന് പറയുന്നത് അങ്ങനെ എപ്പോഴും പറയുന്ന കാര്യമല്ല. സോ അത് അവർ പറഞ്ഞിരിക്കുകയാണ് സഞ്ജു സാംസണിനെ കുറിച്ച്. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.